ഹേ ഗൈസ്, അപ്പൊ നേരം പരപരാന്ന് വെളുക്കുന്നതിന് മുമ്പ് പല്ലും തേച്ച് ഒരു പാൻ ഇന്ത്യൻ പടത്തിന് പോകാൻ ഞാനും മാളും തീരുമാനിച്ചു. രാവിലെ ഈ പെണ്ണിനെ വിളിച്ച് എണീപ്പിക്കണതാണ് ഏറ്റവും വലിയ ടാസ്ക്. രാവിലെ ഒന്നും തിന്നാതിരുന്ന വയർ കാഞ്ഞു പോകുമെന്ന് വിചാരിച്ച് ഒന്ന് ചാർജ് ആകാൻ വേണ്ടി നല്ല കടുപ്പത്തിൽ രണ്ട് കട്ടൻ കാപ്പി ഇട്ട് ഞങ്ങൾ കുടിച്ചിട്ടാണ് നേരെ പടത്തിന് പോണത്. റിവ്യൂ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പടം കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് പോകും. അത് നല്ലതോ ചീത്തയോ ഏതോ ആയിക്കോട്ടെ, പക്ഷെ അത് നമുക്ക് നേരിട്ട് കണ്ടറിയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഈ വെളുപ്പം കാലത്ത് എണീറ്റ് പോണത്.
സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ ഗന്ധർവ സങ്കൽപ്പ ലോകത്തിലോ.
വണ്ടിയിൽ നല്ല പാട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെത്താനെ ഓരോ പാട്ടുകളും പാടി അങ്ങോട്ടങ്ങ് പോയി. അങ്ങനെ വളരെ നാളത്തെ പരിശ്രമം കൊണ്ട് ക്യു ആർ സ്കാൻ ചെയ്ത് ടിക്കറ്റ് എടുക്കാൻ മാള് പഠിച്ചിരിക്കുകയാണ്. ഇത്ര തിരക്കിട്ട് കാണാൻ പോയ പടം നമ്മുടെ സ്റ്റൈലിഷ് സ്റ്റാർ അല്ലു അർജുന്റെ പുഷ്പ. ഫസ്റ്റ് ഹാഫ് വളരെ ഗംഭീരമാണ്. കല്യാണം കഴിഞ്ഞ ഫാമിലി ആയതുകൊണ്ടായിരിക്കണം പുഷ്പ ഇടയ്ക്കൊക്കെ ഒന്ന് ഫ്ലവർ ആവുന്നുണ്ട്. പിന്നെ ഫാഫയുടെ അഭിനയത്തിൽ എവിടേക്ക് നമുക്കൊരു രംഗചേട്ടനെ കാണാൻ സാധിക്കും. പിന്നെ തെലുങ്ക് സിനിമയുടെ ഫൈറ്റിന്റെ ലോജിക്ക് നോക്കിയിട്ട് കാര്യമില്ല. സോ ആ ഏരിയയിലേക്ക് ഞാൻ പോകുന്നില്ല. സിനിമയുടെ കഥ ഇതുവരെയായിട്ടും അവസാനിച്ചിട്ടില്ല. സോ കാത്തിരുന്ന് കാണുക. അതുവരേക്കും tata, bye bye, see you.